നമസ്കാരം. വളരെ വിഷമകരമായ ഒരു റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. I N S Brahmaputra എന്ന പടക്കപ്പലിലെ തീപിടുത്തത്തിൽ യുദ്ധക്കപ്പൽ ഒരു വശത്തേക്ക് ഗുരുതരമായി വീണു. എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടും കപ്പൽ പഴയ പോലെ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ യുദ്ധക്കപ്പൽ അങ്ങനെ തന്നെ കിടക്കുകയാണെന്നാണ് ചില റിപ്പോർട്ടുകൾ. കപ്പലിന് തീപിടിച്ചതിനെ തുടർന്ന് ഒരു ജൂനിയർ നാവികനെ കാണാതായി എന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. തിരച്ചിൽ പുരോഗമിക്കുകയാണ്. അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഇന്ത്യൻ നാവികസേന അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ഇന്ത്യൻ നാവികസേനയുടെ ബ്രഹ്മപുത്ര എന്ന മൾട്ടിറോൾ ഫ്രിഗേറ്റിൽ ജൂലൈ ഇരുപത്തിയൊന്നിന് വൈകുന്നേരം റീഫിറ്റ് ചെയ്യുന്നതിനിടെയാണ് തീപിടുത്തമുണ്ടായത്. മുംബൈയിലെ നേവൽ ഡോക്യാർഡിലെ അഗ്നിശമന സേനാംഗങ്ങളുടെയും തുറമുഖത്തെ മറ്റ് കപ്പലുകളുടെയും സഹായത്തോടെ കപ്പൽ ജീവനക്കാർ ജൂലൈ ഇരുപത്തിരണ്ടിന് രാവിലെയോടെ തീ നിയന്ത്രണ വിധേയമാക്കി. തുടർ നടപടികൾ സാനിറ്റൈസേഷൻ പരിശോധനകൾ ഉൾപ്പെടെ തീപിടുത്തത്തിന്റെ ശേഷിക്കുന്ന അപകടസാധ്യത വിലയിരുത്തുന്നതിനായി നടത്തിയെന്ന് ഇന്ത്യൻ നാവികസേന പറഞ്ഞു. The ragging Rhino എന്ന് വിളിപ്പേരുള്ള ഇന്ത്യൻ നാവികസേനയുടെ ഗൈഡഡ് മിസൈൽ ഫ്രിഗേറ്റാണ് I N S Brahmaputra. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.